ആ, നിങ്ങളിതുവരെ പുല്ലിയെത്താൻ ഇറങ്ങിയില്ലേ?
അവന്മാരിങ്ങോട്ട് വരുന്നുണ്ട്.
രാവിലെ ഒരെണ്ണം അടിക്കാനുള്ള പരിപാടിയല്ലേ?
അല്ലാതെ ഈ വെയിലത്ത് കുത്തിയിരുന്ന് എങ്ങനെ പുല്ലിയെത്താനാടോ?
ആ, എന്നാ നടക്കട്ടെ, ഞാൻ ഈ മുളക് അങ്ങ് കൊടുത്തിട്ട് വരാം.
നിന്നെയൊക്കെ നോക്കി എത്ര നേരമായിട്ട് ഇവിടെ ഇരിക്കുന്നു. ഇതാ എൻ്റെ ഷെയർ, വേഗം സാധനം ഇട്.
അതിന് ബിജു സാധനം മേടിക്കാൻ പോയിട്ടേ ഉള്ളൂ.
അതെന്നെ ഇടപാടാ. ഇതുവരെ നിങ്ങൾ പിന്നെ എവിടെയായിരുന്നു?
താൻ ചൂടാകാതെ, അവൻ ഇപ്പോൾ തന്നെ ഇങ്ങെത്തും.
നിങ്ങൾക്കത് പറയാം, എൻ്റെ പശുവാ പഞ്ഞം കിടക്കുന്നത്.
ആ ഒന്ന് അടങ്ങ് തോമാച്ചാ.
നിങ്ങൾ പറഞ്ഞ സാധനം കിട്ടിയില്ല, പകരം ആ വില വരുന്ന വേറൊരു സാധനം മേടിച്ചു.
ഓ, എന്തുവാടെ ഈ സാധനം മേടിച്ചോണ്ട് വന്നിരിക്കുന്നത്?
ഇത് ചുമ്മാ പിള്ളേർ കഴിക്കുന്ന സാധനമാന്നേ ഇത്.
എന്തെങ്കിലും ആട്ടെ, കൊണ്ടുവാ, എനിക്ക് വേറെ പണിയുണ്ട്.
എൻ്റെ അമ്മോ, വൈറ്റ് റമ്മിൽ ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ച് അടിക്കുന്ന കാര്യം ഞാൻ മനസ്സിൽ ഓർത്തതേ ഉള്ളൂ. ഇതേ കിടക്കുന്നു. ഏ, ഇതിൽ മുളകോ
എൻ്റെ അമ്മോ, ഇതാനോട് കൂടോത്രം ചെയ്തിട്ടിരിക്കുന്ന.
കൂടോത്രമോ? അത് ഇപ്പോഴും ഉണ്ടോടെ? ഇന്നത്തെ കാലത്ത് അത് ആരെങ്കിലും വിശ്വസിക്കുവോ?
ദേ കളവും മറിച്ചിട്ടുണ്ട് കണ്ടോ.
ഒന്ന് കളഞ്ഞിട്ട് വാടോ.
ആർക്കും വേണ്ടെങ്കിൽ എൻ്റെ വണ്ടിക്കകത്ത് കിടക്കട്ടെ.
ശേ, സോഡ മേടിക്കേണ്ടതായിരുന്നു. സോഡ മേടിച്ചാലേ ഇത് അടിക്കാൻ ഒരു സുഖമുള്ളൂ.
നീ തന്നെയല്ലേ മേടിക്കാൻ പോയത്? വേണേ മേടിക്കണമായിരുന്നു.
ഇനി സോഡ വാങ്ങിക്കണമെങ്കിൽ അഞ്ചാറ് കിലോമീറ്റർ പോകണം.
അത്യാവശ്യമാണെങ്കിൽ ഈ വെള്ളം ശരിക്കും ഒന്ന് കുലുക്കിയിട്ട് അങ്ങോട്ട് ഒഴിച്ചാൽ മതി, ചെറിയ സോഡാ ഫീൽ കിട്ടും.
ഇതാരാ ഈ കാറിന്റെ ഡോറ് തുറന്നിട്ടിരിക്കുന്നേ?
വല്ല പാമ്പ് കയറൂടോ?
ആരാണ്ട് നമുക്കിട്ട് പണിയുന്നുണ്ട് കേട്ടോ.
ഏ,
എടോ തോമാച്ചാ, താൻ ഇങ്ങോട്ട് വന്നേ. താൻ ആ ഡോറിന്റെ അടുത്തോട്ട് ചെന്നേ.
എന്തിനാടോ?
നമുക്കേ ഈ ഡോർ രണ്ടും കൂടെ ഒരുമിച്ച് അടയ്ക്കാം. റെഡിയല്ലേ? ഓക്കെ.
അയ്യോ,
നീയൊക്കെ അവിടെ എന്നെ നോക്കിക്കൊണ്ടിരിക്കാം.
അതിന് ഞങ്ങൾ എന്നാ ചെയ്യാനാ?
നമുക്ക് നാല് ഡോറ് ഒന്നിച്ചങ്ങ് അടച്ചാലോ? ശേഖര, തുറക്ക്. എല്ലാവരും റെഡിയാണോ? ഏ, ഓക്കെ. അയ്യോ, ഇനിയിപ്പോ നമ്മൾ എന്തോ ചെയ്യാനാ?
ആ എനിക്കറിയില്ല.
നമുക്ക് ആ വർക്ക്ഷോപ്പുകാരനെ വിളിച്ചാലോ?
വർക്ക്ഷോപ്പുകാരൻ വന്ന് ബാധ ഒഴിപ്പിക്കുവോ?
ഹാ, നിങ്ങൾ എന്താണെന്ന് വെച്ചാ ചെയ്യുക. എൻ്റെ രണ്ട് പശു പട്ടിണിയാ, ഞാൻ പുല്ലിയെത്താൻ പോവാ.
അതെന്നാ കോപ്പിലെ പരിപാടിയാ? കൂട്ടത്തിലൊരുത്തൻ ആപത്ത് വരുമ്പോ ഇട്ടേച്ച് പോകുന്നത് ശരിയാണോ?
എടോ, തന്നോട് ആരാ പറഞ്ഞേ ഈ കൂടോത്രമെടുത്ത് കക്ഷത്തിലോട്ട് വെക്കാൻ?
ആ, നിങ്ങൾ വഴക്കുണ്ടാക്കാതെ നമുക്ക് മന്ത്രവാദിയെ വിളിക്കാം.
ഏ, മന്ത്രവാദിയോ?
ആ, ചിലപ്പം മന്ത്രവാദിയെ വിളിച്ചാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. നിമിഷ നേരം കൊണ്ട് ആവാഹിച്ചതിനെ കൈത്തരും.
ഞാൻ ഒന്നുകൂടെ ഒന്ന് നോക്കട്ടെ. മന്ത്രവാദി എങ്കിൽ മന്ത്രവാദി വിളിക്ക്. ഇയാൾ ഇതെവിടെ പോവുക?
ഓയ്,
ഐശ്വര്യമായിട്ട് ഒരെണ്ണം ഒഴിച്ചിട്ട് തുടങ്ങിയാലോ?
ഒഴിപ്പിച്ചിട്ട് തുടങ്ങിയാൽ പോരെ?
എന്നാൽ അത് മതി. ആട്ടെ, നിങ്ങളിൽ ആർക്കാ ബാധ?
ഞങ്ങൾക്കാർക്കും ബാധയില്ല, വണ്ടിയാലാണ് ബാധ.
വണ്ടിയല്ലോ. നീ വിളിച്ചപ്പോ ഇങ്ങനെയൊന്നുമല്ല പറഞ്ഞത്. എന്നെ കൊണ്ടൊക്കത്തില്ല. വൈഡൂര്യച്ചാത്തനെ വന്നു കൂടിയിരിക്കുന്നത്. നോക്കി നിന്നില്ലാൽ ജീവൻ തന്നെ കാണത്തില്ല. എൻ്റെ ദക്ഷിണയും വണ്ടിക്കൂലിയും തന്നേരെ, ഞാൻ പോവുക.
അയ്യോ പോകല്ലേ മന്ത്രവാദി, വേറെ വഴിയില്ലാഞ്ഞിട്ടാ. ഞാൻ കാല് പിടിക്കാം.
മാറി നിൽക്കണ അവിടുന്ന്. ഞാൻ നിന്നെയൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പറഞ്ഞതല്ല. എനിക്കിതിനകത്തൊന്നും ചെയ്യാനില്ല. പിന്നെ ഒരു വഴി പറഞ്ഞു തരാം. ചാത്തനിപ്പോഴും ആ നാരങ്ങ വിട്ട് പൂർണ്ണമായും പുറത്തു വന്നിട്ടില്ല. പറ്റുന്നത്ര വേഗത്തിൽ ഈ നാരങ്ങ മറ്റാർക്കെങ്കിലും കൈമാറുക. നാരങ്ങ സ്വീകരിക്കുന്നവൻ സന്തോഷത്തോടെ സ്വീകരിച്ചാൽ മാത്രമേ ചാത്തൻ അവരോടൊപ്പം കൊടുത്തുള്ളൂ. ആ, ഏതായാലും വേഗം ഒരെണ്ണം ഒഴിക്കുക. എനിക്ക് വൈകുന്നേരം ഞണ്ടുപാറ വരെ ചെല്ലേണ്ടതാ. ഇന്ന് അവിടെ ഒരു കൂടോത്രമുണ്ട്.
എടോ, എനിക്കൊരു ബുദ്ധി തോന്നുന്നു. ഈ ചാത്തനെ നമുക്ക് ഇയാളുടെ കൂടെ തന്നെ പറഞ്ഞു വിട്ടാലോ?
അതെങ്ങനെ?
ഈ ചെറുനാരങ്ങ നമുക്ക് മദ്യത്തിൽ പിഴിഞ്ഞൊഴിക്കാം. അയാളത് സന്തോഷത്തോടെ സ്വീകരിച്ചോളും.
ഉഗ്രൻ ഐഡിയ.
അത് വേണോ?
വേണം. ഇയാൾക്കൊട്ടൊരു പണി കൊടുക്കുന്ന കാര്യത്തിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. താൻ ആ നാരങ്ങ അങ്ങോട്ടിട്.
ഇതെങ്ങനെ പിഴിയും?
എന്നാ പിഴി. ഹോ, വെള്ളം ഇത് മതിയോ?
ആ, വെള്ളം ഇത് മതി. ഇത് കുറച്ചുകൂടി ഒഴിച്ചേരെ. ശേ.
തോമച്ചേട്ടാ, തോമച്ചേട്ടാ, ദേ ചേട്ടന് പശു രണ്ടും കൂട്ടി ചത്ത് കിടക്കുന്നു.
ഈ ചാത്തനെ നമുക്ക് ഇയാളുടെ കൂടെ തന്നെ പറഞ്ഞു വിട്ടാലോ? ഇങ്ങോട്ട് താടൂ. എന്നാ പിഴി.
ചാത്തൻ നാരങ്ങ വിട്ട് പൂർണ്ണമായും വെളിയിൽ വന്നെന്നാ തോന്നുന്നേ. ഞാൻ പോവാ. എടോ, എൻ്റെ പൈസ അങ്ങ് ജീപ്പേ ചെയ്തേരെ. നീ എനിക്കിട്ട് തന്നെ പണിതല്ലേ?
ഡാ, നീ ഒറ്റ ഒരുത്തൻ കാരണമാ എനിക്ക് ഈ ദുരന്തം ഉണ്ടായത്.
Dado.
Añadir.
Seguir.
Kamadan boya.